ബലിപെരുന്നാളിനോടനുബന്ധിച്ചുള്ള അവധി ദിവസങ്ങളിൽ എമിറേറ്റിലെ എട്ട് പൊതു ബീച്ചുകളിൽ കുടുംബത്തോടൊപ്പം മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ എന്ന അറിയിപ്പ് നൽകിയിരിക്കുകയാണ് ദുബായ് മുനിസിപ്പാലിറ്റി. അവധി ദിവസങ്ങളിൽ സന്ദർശകരുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിനും കുടുംബങ്ങൾക്ക് കൂടുതൽ ആസ്വാദ്യകരമായ അവധി ദിനങ്ങൾ ഉറപ്പാക്കാനുമാണ് തീരുമാനമെന്നാണ് മുനിസിപ്പാലിറ്റിയിലെ Public Beaches and Water Canals വകുപ്പ് മേധാവി അറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബീച്ച് ഉപയോക്താക്കളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനാവശ്യമായ എല്ലാ മുൻകരുതൽ നടപടികളും ഇവിടെ സ്വീകരിച്ചിട്ടുമുണ്ട്. അടിയന്തര സാഹചര്യങ്ങളോട് പ്രതികരിക്കുന്നതിനും ബീച്ച് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും നൂറ്റി നാൽപ്പത് സുരക്ഷാ ഉദ്യോഗസ്ഥരെയും അറുപത്തിയഞ്ചംഗ ഫീൽഡ് സൂപ്പർവൈസറി സംഘത്തെയുമാണ് നിയോഗിച്ചിരിക്കുന്നത്. ഉന്നത നിലവാരത്തോടു കൂടിയ പൊതുസുരക്ഷാ സേവനങ്ങൾ, പാരിസ്ഥിതിക വിദ്യാഭ്യാസം എന്നിവ കണക്കിലെടുത്ത് എമിറേറ്റിലെ പൊതു ബീച്ചുകൾക്ക് ഇന്റർനാഷണൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷനും ലഭിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് സമര സമരേ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് താമസക്കാരുടെയും വിനോദസഞ്ചാരികളുടെയും ക്ഷേമവും സന്തോഷവും വർദ്ധിപ്പിക്കാൻ വിപുലമായ പദ്ധതികളാണ് മുനിസിപ്പാലിറ്റി നടത്തുന്നത്.